വായനശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ പദ്ധതിയുമായി കോഴിക്കോട് കൊടിയത്തൂർ P T M higher secondary school. School library ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുവർഷം പുതുവായന എന്ന തലക്കെട്ടിലാണ് വായനാനന്ദം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വായനാശീലം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേറിട്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് കൊടിയത്തൂർ P T M higher secondary സ്കൂളിലെ ലൈബ്രറി ക്ലബ്. പുതുവർഷം പുതുവായന എന്ന തലക്കെട്ടിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. വായനാനന്ദം എന്ന പേരിൽ നടന്ന പരിപാടി വേറിട്ട അനുഭവമായി മാറി.
ഞങ്ങളെ സംബന്ധിച്ചോളം വളരെയധികം ഉപകാരമായൊരു കാര്യമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ തലമുറയെ കുറിച്ച്. കാരണം ഇന്നത്തെ ആളുകൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് പുസ്തകത്തിലും പുസ്തകത്തിലേർപ്പെടുന്നത്. ബാക്കി എല്ലാ, അതായത് ഞാനടക്കം മറ്റു ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ ആ സ്കൂളിൽ ആ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് എല്ലാവർക്കും ഉപകാരമായി. ഒരുപാട് സാഹിത്യകാരന്മാരെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ പറ്റി. ഇങ്ങനെ ഒരു പദ്ധതി മറ്റു സ്കൂളുകളിലേക്കും ആവിഷ്കരിക്കണമെന്ന് എല്ലാ, കാരണം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി വരണം എന്നൊരു ആഗ്രഹം.
ആഗ്രഹമാണല്ലേ?
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും വിവിധ പുസ്തകങ്ങളിൽ വായനയിലേർപ്പെട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പാഠപുസ്തകങ്ങൾക്കപ്പുറം സർഗസാഹിത്യ രചനകളിലൂടെ വിദ്യാർത്ഥികളെ വഴി നടത്തുക എന്നതാണ് പരിപാടി ലക്ഷ്യമിടുന്നത്.
എല്ലാ ക്ലാസ്സിലും എല്ലാ കുട്ടികളും എല്ലാ അധ്യാപകരും ഒരുമിച്ചിരുന്ന് ഒരു പീരീഡ് വായിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി ആസൂത്രണം ചെയ്തത്. ഇത് വായനയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ആ ലൈബ്രറി ശാക്തീകരണവും കൂടിയാണ് ഇതുകൊണ്ട് ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുഴുവൻ കുട്ടികളും പഴയ ആ ഒരു വായനയിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്.
ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ സാഹിത്യശില്പശാല, രചനാ വർക്ക്ഷോപ്പ്, പുസ്തക ചർച്ച എന്നിവയും നടക്കും.
അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഫോണിൻ്റെ ഒരു ലോകത്തേക്ക് മക്കൾ ഒതുങ്ങിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മക്കളെ പുസ്തകങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. നമുക്കറിയാം, ശരീരത്തിന് ഭക്ഷണം എങ്ങനെയാണോ അതുപോലെയാണ് മനസ്സിന് വായന. അപ്പോൾ നമ്മളെ നമ്മളാക്കി മാറ്റുന്നത് വായനയാണ്. ഒരു മനുഷ്യനെ പൂർണ്ണനാക്കി മാറ്റുന്നത് വായനയാണെന്ന് പറയാം. അപ്പോൾ ആ വായനയുടെ ലോകത്തേക്ക് പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വായന നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
Kerala Vision News, Kozhikode.